താമരശ്ശേരിയിലെ 9 വയസുകാരിയുടെ മരണം മസ്തിഷ്ക ജ്വരമല്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരണം വൈറൽ ന്യൂമോണിയയാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കുട്ടിയുടെ മരണത്തിൽ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറെ കുട്ടിയുടെ പിതാവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. മസ്തിഷ്ക ജ്വരമാണ് തന്റെ മകളുടെ മരണത്തിന് കാരണമെന്നും കൃത്യമായി ചികിത്സ നൽകിയില്ലെന്നും ആരോപിച്ചായിരുന്നു അന്ന് ആക്രമണം നടത്തിയത്. ഈ വാർത്തയുടെ വിവരങ്ങൾ റിയാസ് KMR നൽകും. റിയാസ്.
MS, ഈ താമരശ്ശേരിയിലെ 9 വയസ്സുകാരി അനഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഔദ്യോഗികമായി പറഞ്ഞിരുന്നത് കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചാണ് മരിച്ചത് എന്നായിരുന്നു. അതനുസരിച്ച് ഡോക്ടർമാരുൾപ്പെടെയുള്ളവർ മാധ്യമങ്ങളോട് ആ വിവരം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ കുട്ടിയുടെ അച്ഛൻ സനൂപ് വലിയ മാനസിക വിഷമത്തിലായിരുന്നു. ആ സനൂപ് പിന്നീട് പറഞ്ഞത് തന്റെ മകൾ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചല്ല മരിച്ചത്, അത് ഡോക്ടർമാർ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞാണ് പിന്നീട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറായിട്ടുള്ള വിപിനെ സനൂപ് ആക്രമിക്കുന്ന ഒരു രീതി ഉണ്ടായത്, വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഈ സംഭവത്തിൽ വധശ്രമത്തിന് കേസെടുത്ത് അറസ്റ്റിലായ സനൂപ് ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. അതിനിടെയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. കുട്ടിക്ക് വൈറൽ ന്യൂമോണിയാണ് ഉണ്ടായിരുന്നത്, അത് കാരണമാണ് മരണം സംഭവിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ നേരത്തെ KOZHIKODE മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരടക്കം ആരോഗ്യ വകുപ്പ് അടക്കം പറഞ്ഞിരുന്ന വാദം തെറ്റാണ് എന്ന ഒരു സാഹചര്യം വരികയാണ്. ഒപ്പം ഈ കുട്ടിയുടെ അച്ഛൻ സനൂപ് പറഞ്ഞ വാദം ശരിയാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. എങ്കിൽ കൂടിയും സനൂപ് ഡോക്ടറെ ആക്രമിച്ചതിനെ നമുക്കൊരിക്കലും നീതീകരിക്കാനോ ന്യായീകരിക്കാനോ ആവില്ല. പക്ഷേ അതിലേക്ക് നയിച്ച ആ മാനസിക വിഷമത്തിലേക്ക് സനൂപിനെ നയിച്ച കാരണം, ആ കാരണം ശരിയായിരുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ഇത് ഇനി ഉത്തരം പറയേണ്ടത് ആരോഗ്യവകുപ്പും KOZHIKODE മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരടക്കമുള്ള ആരോഗ്യ വിഭാഗം ജീവനക്കാരുമാണ്. MS.
ശരി.